Thanal Agro Farm and Nursery, Cheruvanchery.
പതിനഞ്ച് അടിസ്ഥാന ആവശ്യങ്ങൾ ഉന്നയിച്ച് സംയുക്ത ട്രേഡ് യൂണിയന്റെയും കർഷക കർഷക തൊഴിലാളികളും നടത്തുന്ന ദേശീയ പ്രക്ഷോഭത്തിന് കണ്ണൂരിലും ഐക്യദാർഢ്യം. ഇതിന്റെ ഭാഗമായി നവംബർ ഇരുപത്തിയാറിന് കണ്ണൂർ ഹെഡ് പോസ്റ്റ് ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തും. കെ എസ് കെ ടി യു സംസ്ഥാന സെക്രട്ടറി എൻ ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്യുമെന്ന് കൺവീനർ കെ മനോഹരൻ കണ്ണൂരിൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ദേശീയ പ്രക്ഷോഭത്തിന്റെ ഭാഗമായാണ് കണ്ണൂരിലും ഐക്യദാർഢ്യ പ്രക്ഷോഭം ഉയരുന്നതെന്ന് കൺവീനർ കെ മനോഹരൻ പറഞ്ഞു. ജീവനോപാധികൾ സംരക്ഷിക്കണമെന്നും കുത്തകവൽക്കരണം അവസാനിപ്പിക്കണമെന്നും സംയുക്ത ട്രേഡ് യൂണിയനുകളും കർഷക തൊഴിലാളികളും ആവശ്യപ്പെടുന്നു. അതേപോലെ തന്നെ ലേബർ കോഡുകൾ പിൻവലിക്കണമെന്നും കർഷകദ്രോഹ നടപടികൾ അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ടുമാണ് ദേശീയ പ്രക്ഷോഭമെന്നും കെ മനോഹരൻ പറഞ്ഞു. പതിനഞ്ചിന അടിസ്ഥാന ആവശ്യങ്ങളാണ് പ്രക്ഷോഭക്കാർ ഉയർത്തുന്നതെന്നും കെ മനോഹരൻ പറഞ്ഞു.
നവംബർ ഇരുപത്തി ആറിന് ദേശവ്യാപകമായ പ്രതിഷേധം സംഘടിപ്പിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് കണ്ണൂർ ഹെഡ് പോസ്റ്റ് ഓഫീസിന് മുമ്പിലേക്ക് ആയിരക്കണക്കിന് തൊഴിലാളികളും കൃഷിക്കാരും കർഷക തൊഴിലാളികളും എല്ലാം തന്നെ ചേർന്നിട്ട് സംയുക്ത തൊഴിലാളി കർഷക കർഷക തൊഴിലാളി സമിതിയുടെ ആഭിമുഖ്യത്തിൽ മാർച്ചും ധർണയും നടക്കുന്നത്. ഈ സമരത്തിനകത്തുള്ളൊരു പ്രത്യേകത, വിവിധ കേന്ദ്രങ്ങളിൽ നിന്നാണ് വ്യത്യസ്തമായ സംഘടനകളുടെ മാർച്ച് പുറപ്പെടുന്നത്. ആ മാർച്ചുകളെല്ലാം തന്നെ നമ്മുടെ ട്രാഫിക് ഐലൻഡിൽ നിന്ന് കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ഹെഡ് പോസ്റ്റ് ഓഫീസിന് മുമ്പിലേക്ക് നീങ്ങുന്നത്.
പോസ്റ്റ് ഓഫീസ് പടിക്കലാവും സമരം. കെ എസ് കെ ടി യു സംസ്ഥാന സെക്രട്ടറി എൻ ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്യും. വാർത്താസമ്മേളനത്തിൽ M Prakashan, A T Nishanth, M A Kareem, Thavam Balakrishnan എന്നിവരും പങ്കെടുത്തു. Gramika news, Kannur.
Thanal Agro Farm and Nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയസമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തുകൊടുക്കുന്നു. Thanal Agro Farm and Nursery, Cheruvanchery.